തിരുവിതാംകൂർ ഭരണാധികാരികളിൽ അടുത്തതായി റാണി ഗൗരി ലക്ഷ്മിഭായി. റാണി ഗൗരി ലക്ഷ്മിഭായി ആധുനിക തിരുവിതാംകൂറിന്റെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. ആധുനിക തിരുവിതാംകൂറിന്റെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. കേണൽ മൺറോ തിരുവിതാംകൂർ ദിവാനായത് റാണിയുടെ കാലത്താണ്. കേണൽ മൺറോ തിരുവിതാംകൂർ ദിവാനായത് റാണിയുടെ ഭരണകാലത്താണ്. ദിവാൻ പദവിയിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരനായിരുന്നു കേണൽ മൺറോ. ദിവാൻ പദവിയിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരനായിരുന്നു കേണൽ മൺറോ. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മിഭായി ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത്. അടിമത്തം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. അടിമത്തം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിഭായി. അടിമത്തം നിർത്തലാക്കിയ തീയതി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ച്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ച്. തിരുവിതാംകൂറിൽ പാശ്ചാത്യ ചികിത്സാ സംവിധാനം കൊണ്ടുവന്നതും തിരുവിതാംകൂറിൽ പാശ്ചാത്യ ചികിത്സാ സംവിധാനം കൊണ്ടുവന്നു. ജന്മിമാർക്ക് പട്ടയം നൽകി. വാക്സിനേഷൻ വകുപ്പ് ആരംഭിച്ചു. ഇവയാണ് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ പ്രധാന പരിഷ്കാരങ്ങൾ. തിരുവിതാംകൂറിൽ പാശ്ചാത്യ ചികിത്സാ സംവിധാനം കൊണ്ടുവന്നു. ജന്മിമാർക്ക് പട്ടയം നൽകി. വാക്സിനേഷൻ വകുപ്പ് ആരംഭിച്ചു എന്നിവയാണ് റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ പ്രധാന പരിഷ്കാരങ്ങൾ. തിരുവിതാംകൂർ ചരിത്രത്തിലെ മറ്റൊരു പ്രധാന വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. ഉമ്മിണിത്തമ്പി വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനായ വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാൻ ആയ വ്യക്തിയാണ് ഉമ്മിണിത്തമ്പി. കാവൽ എന്ന സംവിധാനം നിലവിൽ വന്നത് ഉമ്മിണിത്തമ്പിയുടെ കാലത്താണ്. കാവൽ എന്ന സംവിധാനം നിലവിൽ വന്നത് ഉമ്മിണിത്തമ്പിയുടെ കാലത്താണ്. എല്ലാ ജില്ലകളിലും ഇദ്ദേഹം ജയിലുകൾ സ്ഥാപിക്കാൻ നേതൃത്വം നൽകി. എല്ലാ ജില്ലകളിലും ജയിലുകൾ സ്ഥാപിക്കാൻ ഇദ്ദേഹം നേതൃത്വം നൽകി. ഇൻസുവാഫ് കച്ചേരികൾ എന്ന പേരിൽ നാല് കോടതികൾ സ്ഥാപിക്കുകയും നായർ ജഡ്ജിമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കുകയും ചെയ്തു. ഇൻസുവാഫ് കച്ചേരികൾ എന്ന പേരിൽ ഇദ്ദേഹം നാല് കോടതികൾ സ്ഥാപിക്കുകയും നായർ ജഡ്ജിമാരെയും ആവശ്യത്തിന് ജീവനക്കാരെയും നിയമിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരയ്ക്കും ഇടയിലുള്ള കാട് വെട്ടിത്തെളിച്ച് ധാരാളം നെയ്ത്തുകാരെ ഇദ്ദേഹം ആ പ്രദേശത്ത് പാർപ്പിച്ചു.
ഇങ്ങനെ വളർന്നു വന്ന കൊച്ചു പട്ടണമാണ് ബാലരാമപുരം. തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരയ്ക്കും ഇടയിലുള്ള കാട് വെട്ടിത്തെളിച്ച് ധാരാളം നെയ്ത്തുകാരെ ആ പ്രദേശത്ത് ഇദ്ദേഹം പാർപ്പിച്ചു. ഇങ്ങനെ വളർന്നു വന്ന കൊച്ചു പട്ടണമാണ് ബാലരാമപുരം. തിരുവിതാംകൂറിന്റെ പ്രധാന തുറമുഖമായി വിഴിഞ്ഞത്തെ വികസിപ്പിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയത് ഉമ്മിണിത്തമ്പിയുടെ നേതൃത്വത്തിലാണ്. തിരുവിതാംകൂറിന്റെ പ്രധാന തുറമുഖമായി വിഴിഞ്ഞത്തെ വികസിപ്പിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കിയത് ഉമ്മിണിത്തമ്പിയുടെ കാലത്താണ്. തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലെ മറ്റൊരു പ്രധാന വ്യക്തിയാണ് കേണൽ മൺറോ. കേണൽ മൺറോ. ഉമ്മിണിത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായ വ്യക്തിയാണ് കേണൽ മൺറോ. ഉമ്മിണിത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായ വ്യക്തിയാണ് കേണൽ മൺറോ. ഇന്നത്തെ രീതിയിലുള്ള സെക്രട്ടേറിയറ്റ് ഭരണ സംവിധാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് മൺറോ. ഇന്നത്തെ രീതിയിലുള്ള സെക്രട്ടേറിയറ്റ് ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലും കൊച്ചിയിലും ദിവാനായിരുന്ന ബ്രിട്ടീഷുകാരൻ, കൊച്ചിയിലെ ആദ്യ ദിവാൻ ആയിരുന്ന വ്യക്തിയും കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനാണ് കേണൽ മൺറോ. തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനാണ് കേണൽ മൺറോ. ആദ്യമായി തഹസീൽദാർ എന്ന പദവി കൊണ്ടുവന്നതും മൺറോയാണ്. ആദ്യമായി തഹസീൽദാർ എന്ന പദവി കൊണ്ടുവന്നതും മൺറോയാണ്. ചട്ടവരിയോലകൾ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഭരണഘടന ഇദ്ദേഹം കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ചട്ടവരിയോലകൾ എന്ന പേരിൽ ഭരണഘടന ഇദ്ദേഹം കൊണ്ടുവന്നു. തിരുവിതാംകൂറിൽ ദേവസ്വം വകുപ്പ് സ്ഥാപിച്ചതും കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിൽ ദേവസ്വം വകുപ്പ് സ്ഥാപിച്ചതും കേണൽ മൺറോയാണ്. ബ്രിട്ടീഷ് മാതൃകയിലെ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് കേണൽ മൺറോ. ബ്രിട്ടീഷ് മാതൃകയിലെ ഭരണം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയത് കേണൽ മൺറോ. ഇദ്ദേഹമാണ് തന്നാദാർദ് എന്ന പേരിൽ പോലീസ് സേന രൂപീകരിച്ചത്. ഇദ്ദേഹമാണ് തന്നാദാർദ് എന്ന പേരിൽ പോലീസ് സേന രൂപീകരിച്ചു. അടിമത്തം നിർത്തലാക്കിയ സമയത്ത് ദിവാൻ കേണൽ മൺറോ ആയിരുന്നു. അടിമത്തം നിർത്തലാക്കിയ സമയത്ത് ദിവാൻ കേണൽ മൺറോ ആയിരുന്നു. തിരുവിതാംകൂർ ഭരണാധികാരികളിൽ അടുത്ത പ്രധാന വ്യക്തി റാണി ഗൗരി പാർവതി ഭായി. റാണി ഗൗരി പാർവതി ഭായി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ഭായി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കി വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ഭായി.
റാണി ഗൗരി പാർവതിഭായി കയറ്റിറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കി. കയറ്റിറക്കുമതി ചുങ്കങ്ങൾ നിർത്തലാക്കി. ലണ്ടൻ മിഷണറി സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിലിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ലണ്ടൻ മിഷണറി സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ നാഗർകോവിലിൽ പ്രവർത്തനം ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ആദ്യമായി കാപ്പി കൃഷി ആരംഭിച്ചതും റാണിയുടെ കാലത്താണ്. ആദ്യമായി കാപ്പി കൃഷി ആരംഭിച്ചത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വീട് ഓടുമേയുന്നതിനുള്ള അവകാശം നൽകിയത് റാണി ഗൗരി പാർവതിഭായിയാണ്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും വീട് ഓടുമേയുന്നതിനുള്ള അവകാശം നൽകിയത് റാണി ഗൗരി പാർവതിഭായിയാണ്. ജാഫ്നയിൽ നിന്നും പുകയില ഇറക്കുമതി ചെയ്യാൻ കരാർ ഉറപ്പിച്ചതും റാണിയുടെ കാലത്താണ്. ജാഫ്നയിൽ നിന്ന് പുകയില ഇറക്കുമതി ചെയ്യാൻ കരാർ ഉറപ്പിച്ചതും റാണിയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്തെ സി എം എസ് പ്രസ് സ്ഥാപിച്ചതും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതും റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്തെ സി എം എസ് പ്രസ് സ്ഥാപിച്ചതും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ പൊതുമരാമത്ത് വകുപ്പ് തിരുവിതാംകൂറിൽ ആരംഭിച്ചതും റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. വേളി കഠിനംകുളം കായലുകളെ ബന്ധിപ്പിച്ച് പാർവതി പുത്തനാർ പണിതത് റാണിയുടെ കാലത്താണ്. വേളി കഠിനംകുളം കായലുകളെ ബന്ധിപ്പിച്ച് പാർവതി പുത്തനാർ പണിതത് റാണിയുടെ കാലത്താണ്. കൊല്ലത്തെ തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായി ആയിരുന്നു. കൊല്ലത്തെ തേവള്ളി കൊട്ടാരം നിർമ്മിച്ച സമയത്തെ ഭരണാധികാരി റാണി ഗൗരി പാർവതിഭായി ആയിരുന്നു. സ്വർണം ധരിക്കുന്നതിനുള്ള ഫീസായ അടിയറപ്പണം നിർത്തലാക്കിയത് റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ്. സ്വർണം ധരിക്കുന്നതിനുള്ള ഫീസായ അടിയറപ്പണം നിർത്തലാക്കിയത് റാണിയുടെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ തിരുവിതാംകൂറിന്റെ ആസ്ഥാന കവിയായി ഇരയിമ്മൻ തമ്പിയെ നിയമിച്ചത് റാണി ഗൗരി പാർവതിഭായിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ തിരുവിതാംകൂറിന്റെ ആസ്ഥാന കവിയായി ഇരയിമ്മൻ തമ്പിയെ നിയമിച്ചത് റാണി ഗൗരി പാർവതിഭായി ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ കേണൽ മൺറോ ഊഴിയവേല, അതായത് നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്ന സമ്പ്രദായം നിർത്തലാക്കി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ റാണി ഗൗരി പാർവതിഭായിയുടെ കാലത്താണ് കേണൽ മൺറോ ഊഴിയവേല അഥവാ നിർബന്ധിച്ച് പണിയെടുപ്പിക്കുന്ന സമ്പ്രദായം നിർത്തലാക്കിയത്.